തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
Desamangalam Thalassery ഗ്രാമനിവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. തലശ്ശേരി വായനശാല കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ശനിയാഴ്ച ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ തലശ്ശേരി ഗ്രാമനിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു വായനശാല കെട്ടിടം എന്നത്. അത് പൂവണിയുകയാണ്. കെ രാധാകൃഷ്ണൻ എംഎൽഎ ആയിരുന്ന സമയത്ത് വായനശാലയ്ക്ക് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ചു തന്നിരുന്നു. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് കെ രാധാകൃഷ്ണൻ എംപി ശനിയാഴ്ച നിർവഹിച്ചു. Chelakkara MLA you are Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് president K Jayaraj, Thalappilly taluk library council president C Unnikrishnan, secretary K K Jayaprakash, വായനശാല വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ്, ജനപ്രതിനിധികളായ P Sabira, P Jumailath, Deep Prasad, P S Lakshmanan, Naseera Sudheer, K E Ibrahim, Sasidharan, K Vipin Das, Mustafa, Hameed S V, Dhanesh S A, Abdul Rasheed, വായനശാല പ്രസിഡന്റ് വിനോദ് നമ്പ്യാർ, സെക്രട്ടറി വിനീത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Desamangalam.
You are watching VCV News.